നമസ്കാരം. 70-ാമത് നെഹ്റു ട്രോഫി ജേതാക്കളായി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ കാരിച്ചാൽ ചുണ്ടൻ. ഫൈനലിൽ വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വീയപുരം, നിരണം ബോട്ട് ക്ലബിൻ്റെ നിരണം ചുണ്ടൻ, കുമരകം ബോട്ട് ക്ലബിൻ്റെ നടുഭാഗം ചുണ്ടൻ വള്ളങ്ങളെ പരാജയപ്പെടുത്തിയാണ് കാരിച്ചാലിൻ്റെ ചരിത്ര വിജയം. ഇതോടെ തുടർച്ചയായി അഞ്ചാം തവണയാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് nehru trophy നേടുന്നത്. ഹീറ്റ്സ് മത്സരങ്ങളിൽ റെക്കോർഡ് സമയം കുറിച്ചാണ് കാരിച്ചാൽ ചുണ്ടൻ ഒന്നാമത് എത്തിയത്. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ചരിത്രത്തിലെ മികച്ച സമയത്തോടെയാണ് ഹീറ്റ്സിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഫൈനൽ യോഗ്യത ഉറപ്പിച്ചത്. 4.14 മിനിറ്റിലായിരുന്നു കാരിച്ചാൽ ചുണ്ടൻ ഫിനിഷ് ചെയ്തത്. 5 ഹീറ്റ്സ് മത്സരങ്ങളിലായി 19 ചുണ്ടൻ വള്ളങ്ങളാണ് മത്സരിച്ചത്. ഹീറ്റ്സ് മത്സരത്തിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഫിനിഷ് ചെയ്ത 4 ടീമുകളാണ് ഫൈനലിലേക്ക് എത്തിയത്. കാരിച്ചാൽ, വീയപുരം, നിരണം, നടുഭാഗൻ എന്നീ ചുണ്ടൻ വള്ളങ്ങളാണ് ഫൈനലിൽ മാറ്റുരച്ചത്. ഹീറ്റ്സ് 1-ൽ പായിപ്പാടൻ, ആലപ്പാടൻ, ആയാപറമ്പ്, ആനാരി എന്നീ ചുണ്ടൻ വള്ളങ്ങളാണ് മത്സരിച്ചത്. രണ്ടാം ഹീറ്റ്സിൽ ശ്രീവിനായകൻ, ചമ്പക്കുളം, സെയിൻറ്റ് ജോർജ്, ജവഹർ തായങ്കരി എന്നീ ചുണ്ടൻ വള്ളങ്ങളും മത്സരിച്ചു. ഹീറ്റ്സ് 3-ൽ ചെറുതന, തലവടി, സെന്റ് പയസ്, പായിപ്പാടൻ ചുണ്ടനുകളും ഹീറ്റ്സ് 4-ൽ നിരണം, വീയപുരം, നടുഭാഗം, കരുവാറ്റ ചുണ്ടനുകളും ഹീറ്റ്സ് 5-ൽ വലിയ ദിവാൻജി, മേൽപ്പാടം, കാരിച്ചാൽ ചുണ്ടൻ വള്ളങ്ങളും മത്സരിച്ചു. രണ്ടാം ഹീറ്റ്സിൽ പുന്നമട ബോട്ട് ക്ലബിൻ്റെ ചമ്പക്കുളം ചുണ്ടനും മൂന്നാം ഹീറ്റ്സിൽ UBC കൈനകരിയുടെ തലവടി ചുണ്ടനും ആയിരുന്നു ജേതാക്കളായത്. നാലാം ഹീറ്റ്സിൽ VBCയുടെ കൈനകരി വീയപുരം ചുണ്ടനും ഹീറ്റ്സിൽ 5-ൽ കാരിച്ചാൽ ചുണ്ടനും ഒന്നാമതെത്തി. അതേസമയം ലൂസേഴ്സ് ഫൈനലിൽ തലവടി ചുണ്ടൻ വിജയിയായി. രണ്ടാം ലൂസേഴ്സ് ഫൈനലിൽ വലിയ ദിവാൻജിയും മൂന്നാം ലൂസേഴ്സ് ഫൈനലിൽ ആയാപറമ്പ് ചുണ്ടനും ജേതാക്കളായി. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ വീയപുരം ചുണ്ടനായിരുന്നു കഴിഞ്ഞ വർഷത്തെ ജേതാവ്. കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ ചമ്പക്കുളം ചുണ്ടന് 6 മില്ലി സെക്കൻഡ് വ്യത്യാസത്തിലാണ് കപ്പ് നഷ്ടമായത്.